ഹായ്, എല്ലാവർക്കും നമസ്കാരം. chempaneerpoovuവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധിയുടെ കടയിൽ നിന്ന് വാങ്ങിയ എ സി തിരിച്ചു കൊണ്ട് കൊടുത്ത് സച്ചിയും സുധിയും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാക്കാമെന്ന് വർഷയുടെ അമ്മ പ്ലാൻ ചെയ്യുന്നു. അതിനുശേഷം അവർ സുധിയുടെ ഷോറൂമിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നു. ഷോറൂമിൽ സുധിയും ശ്രുതിയും തമ്മിൽ അവരുടെ ബിസിനസ് വളരെ നല്ല രീതിയിൽ നടക്കുന്നു എന്ന് പറഞ്ഞ് വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പോൾ തന്നെ വർഷയുടെ അമ്മ അങ്ങോട്ട് കടന്നു വരുന്നു. വർഷയുടെ അമ്മ പറയുന്നു, ഞാൻ വാങ്ങിയ എ സിയുടെ പൈസ എനിക്ക് തിരിച്ചു തരണം, ആ എ സി എനിക്ക് വേണ്ട എന്ന് ചോദിക്കുന്നു. അപ്പോൾ സുധി പറയുന്നു, അതെന്താ ആൻറ്റി എ സി കംപ്ലൈൻ്റ് ഉണ്ടോ? ഞാൻ ഉടൻ തന്നെ ടെക്നീഷ്യനെ പറഞ്ഞു വിടാം, ഞാൻ ഏറ്റവും നല്ല കമ്പനിയാണല്ലോ ആൻറ്റിക്ക് കൊടുത്തു വിട്ടത് എന്ന് പറയുന്നു. അപ്പോൾ പറഞ്ഞ് എ സി കംപ്ലൈൻ്റ് ഒന്നുമില്ല, കാരണം ഞാനത് തുറന്നു നോക്കിയത് പോലുമില്ല. ഞാൻ ആ എ സി വാങ്ങിയത്, സെൻട്രലൈസ്ഡ് എ സി വാങ്ങിയത് നിങ്ങളുടെ വീട്ടിലേക്ക് കൊടുത്തു വിടാനാണ്. അപ്പോൾ ഞാനെന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെ സച്ചി അത് തിരിച്ചു കൊടുത്തു വിട്ടു. അപ്പോൾ ശ്രുതി പറയുന്നു, ആൻറ്റി ആൻറ്റിയുടെ എ സിയുടെ പൈസ തിരിച്ചു തരാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, കാരണം ഞാൻ ആ പൈസ എല്ലായിടും എടുത്താണ് ഇപ്പോൾ ഓർഡറിന് കൊടുത്തത് എന്ന് പറയുന്നു. അപ്പോൾ വർഷയുടെ അമ്മ പറയുന്നു, ആ അപ്പോൾ ഇവിടെ വലിയ കച്ചവടമൊന്നും നടക്കാറില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്രുതി പറയുന്നു, ഇല്ല ആൻറ്റി, ആൻറ്റിയുടെ കൈ പുണ്യം നല്ല വളരെ നല്ലതാണ്, അതുകൊണ്ട് ഇഷ്ടംപോലെ കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് സാധനങ്ങൾ വാങ്ങാൻ ഒരു കസ്റ്റമർ അവിടെ നിന്ന് പറയുന്നു, ഓ നിങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളെല്ലാം തിരികെ വരികയാണല്ലോ, ഞാനിപ്പോൾ വേറെ കടയിൽ നിന്ന് നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ആ കസ്റ്റമർ പിണങ്ങി ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ വർഷയുടെ അമ്മ പറയുന്നു, സോറി, ഞാൻ കാരണം നിങ്ങളുടെ കസ്റ്റമറെല്ലാം പിണങ്ങി പോവുകയാണല്ലേ എന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് ശ്രുതി എന്തോ ആലോചിച്ചതുപോലെ, ആൻറ്റി ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യ് ആൻറ്റി, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. പുറത്തേക്ക് പോയ ശ്രുതി ഒന്നര ലക്ഷം രൂപ ക്യാഷുമായി തിരിച്ചു വന്ന് വർഷയുടെ അമ്മയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ വർഷയുടെ അമ്മ പറയുന്നു, ഈ ക്യാഷ് എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇത് നിങ്ങളുടെ ഗിഫ്റ്റായിട്ട് എൻ്റെ ഗിഫ്റ്റായിട്ട് വെച്ചോളൂ. അപ്പോൾ ശ്രുതി പറയുന്നു, അത് വേണ്ട ആൻറ്റി, നിങ്ങൾ മേടിച്ച എ സി നിങ്ങൾ തിരിച്ചു കൊണ്ടു തന്നു, അപ്പോൾ ആ എ സിയുടെ പൈസ ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ വർഷയുടെ അമ്മ പറയുന്നു, ഞാൻ നിന്നെ എൻ്റെ ഒരു മോളെ പോലെയാണ് കാണുന്നത്, അപ്പോൾ അതുകൊണ്ട് നീ ഈ പൈസ വെച്ചോളൂ. ശ്രുതി പറയുന്നു, അത് ശരിയാവില്ല ആൻറ്റി എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു വർഷയുടെ അമ്മയെ ക്യാഷ് തിരിച്ചേൽപ്പിക്കുന്നു. ക്യാഷ് വാങ്ങി വെച്ചിട്ട് വർഷയുടെ അമ്മ പറയുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും നല്ലവരാണ്, ആ സച്ചി മാത്രമേ ഉള്ളൂ കുഴപ്പം, ആ സച്ചിക്ക് നിങ്ങളോടുള്ള അസൂയ കൊണ്ടാണ് ആ എ സി അവിടെ വാങ്ങി വെക്കാത്തത് എന്ന് പറഞ്ഞ് നിങ്ങൾ രക്ഷപ്പെടുന്നത് അവന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് വർഷയുടെ അമ്മ അവിടെ നിന്ന് ഇറങ്ങുന്നു. വർഷയുടെ അമ്മ അവിടെ നിന്ന് പോകുമ്പോൾ ശ്രുതി ചോദിക്കുന്നു, ശ്രുതിയോട് ചോദിക്കുന്നു, നീ എന്തിനാ ശ്രുതി ആ പൈസ തിരിച്ചു കൊടുത്തത് എന്ന് പറയുന്നപ്പോൾ ശ്രുതി പറയുന്നു, അത് നമ്മുടെ അഭിമാന പ്രശ്നമാണ് ശ്രുതി, ആരുടെ കയ്യിൽ നിന്നും നമ്മൾ ആരുടെ മുമ്പിലും താഴാൻ പാടില്ല, അവരുടെ ക്യാഷ് നമ്മൾ കൊടുത്തില്ലെങ്കിൽ എല്ലാ ദിവസവും വർഷയ്ക്ക് മുമ്പിൽ നമ്മൾ എ സി തിരിച്ചു കൊടുത്തിട്ട് പൈസ തിരിച്ചു കൊടുക്കാത്തവരായി നിൽക്കേണ്ടി വരും, ആരുടെ മുമ്പിലും നമ്മൾ താരാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ ശ്രുതി ചോദിക്കുന്നു, നീ ഈ പൈസ എങ്ങനെ കൊടുത്തു എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്രുതി തൻ്റെ താലി ഉയർത്തി കാണിക്കുന്നു. ആ താലി ഞാൻ പണയം വെച്ചു എന്ന് പറയുന്നു. ശ്രുതിക്ക് വലിയ വിഷമമാവുന്നു. ഞാൻ കെട്ടിയ താലി എന്തിനാ നീ പണയം വെച്ചത് എന്ന് ചോദിക്കുന്നു.
ശ്രുതി ഇനി ബിസിനസ്സൊക്കെ ചെയ്ത് നല്ല കാശാകുമ്പോൾ താലി എടുത്തു തന്നാൽ മതി എന്ന് ശ്രുതി പറയുന്നു. രണ്ടുപേരും ആലോചനയോടെ വിഷമിച്ച് നിൽക്കുന്നു. അപ്പോൾ ശ്രുതി പതുക്കെ മുന്നോട്ട് നടന്നു പോകുന്നു. അത് കഴിഞ്ഞ് വീട്ടിലെ സീനിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ശ്രുതി പറയുന്നു, ഇന്ന് ഞാൻ ഒരുപാട് നാണം കെട്ടു അമ്മേ, ഇവൻ കാരണം ഇവൻ എന്നെ ആകെ നാണം കെടുത്തി അച്ഛ എന്ന് പറയുന്നു. അപ്പോൾ സച്ചി ചോദിക്കുന്നു, ഞാൻ എന്താണ് നിന്നെ നാണം കെടുത്തിയത്? അപ്പോൾ ശ്രുതി പറയുന്നു, നീ ആ എ സി തിരിച്ചയച്ചത് കൊണ്ടല്ലേ അവർ ആ എ സി കടയിൽ കൊണ്ടുവന്നത്. ആൾക്കാരെല്ലാം വിചാരിക്കും ഞങ്ങളുടെ ഷോപ്പിൽ എല്ലാം കംപ്ലൈന്റ് വന്ന സാധനങ്ങളാണ്, അതുകൊണ്ടാണ് തിരിച്ചു കൊണ്ടുവന്നതെന്ന്. സച്ചി പറയുന്നു, എടാ അവര് നമുക്ക് എന്താ കാശില്ലാത്തത് കൊണ്ടാണോ നമ്മൾ പണിയല്ലേ എടുക്കുന്നത്, അവരെന്തിനാ ഇവിടെ എ സി കൊടുത്തു വിട്ടത്? അവർ എ സി കൊടുത്തു വിട്ട് നമ്മുടെ അച്ഛനെ നാണം കെടുത്തുകയാണ് ചെയ്തത് എന്ന് പറയുന്നു. അപ്പോൾ ശ്രീകാന്ത് പറയുന്നു, ചേട്ടാ ചേട്ടൻ എന്തായാലും തിരിച്ച് എ സി തിരിച്ച് കൊടുത്തു വിട്ടത് ആരുടെടുത്തും ചോദിക്കാതെ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയുന്നു. അപ്പോൾ സച്ചി പറയുന്നു, നീയും എല്ലാവരെയും കൂടെ നിന്ന് എന്നെ കുറ്റപ്പെടുത്തുകയാണോ എന്ന് ചോദിക്കുന്നു. അപ്പൊ ശ്രീകാന്ത് പറയുന്നു, അങ്ങനെയല്ല ചേട്ടാ, അവർ എ സി കൊടുത്തു വിടുമ്പോൾ ചേട്ടൻ ആരുടെടുത്തെങ്കിലും ചോദിക്കണമായിരുന്നു, ചേട്ടൻ ആരുടെടുത്ത് ചോദിച്ചിട്ടാ ഇത് ചെയ്തത് എന്ന് പറയുന്നു. അപ്പൊ സച്ചി പറയും, ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ സച്ചിയുടെ അമ്മ പറയുന്നു, കണ്ട അവനവന്റെ തോന്നിവാസത്തിന് ഓരോന്ന് ചെയ്ത് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയാണ്, നിങ്ങളെന്താ ഒന്നും പറയാത്തത് എന്ന് ചോദിക്കുന്നു. അപ്പൊ ശ്രുതി പറയുന്നു, ഇവന് ഒരു ബുദ്ധി ഇല്ല അമ്മേ, തലയ്ക്കകത്ത് ആള് താമസമില്ല, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ശ്രുതി പറയുന്നു. അപ്പോ സച്ചി പറയുന്നു, നിങ്ങളുടെയൊക്കെ തലയിൽ ഇഷ്ടം പോലെ ആള് താമസമുണ്ടല്ലോ, അത് മതി, അതുകൊണ്ടാണല്ലേ നീ പാർക്കിലും ബീച്ചിലും പോയി കിടന്ന് ഉറങ്ങിയത് എന്ന് പറയുന്നു. അപ്പൊ ശ്രുതി പറയുന്നു, അമ്മ ഇവൻ ചെയ്ത തെറ്റ് പോലും ഇവന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല എന്ന് സച്ചിയെ പറഞ്ഞ് കുറ്റം പറയുന്നു. അവസാനം സച്ചിയും പറഞ്ഞു പറഞ്ഞ് സച്ചിയും ശ്രുതിയും തമ്മിൽ വഴക്ക് പിടിക്കാനായി കോളറിൽ പരസ്പരം കുത്തിപ്പിടിക്കുന്നു. അപ്പോൾ അച്ഛൻ ദേഷ്യപ്പെടുന്നു, ഇരിക്കടാ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും വഴക്ക് പറയുന്നു. ഞാൻ കൈപിടിച്ച് വളർത്തിയ മക്കൾ എൻ്റെ മുമ്പിൽ കിടന്ന് ആളാവുന്നോ എന്ന് പറയുന്നു. അപ്പോ സച്ചിയുടെ അമ്മ പറയുന്നു, ഇവനല്ലേ, ഇവൻ കാരണമല്ലേ എല്ലാ തെറ്റും നടന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോ സച്ചിയുടെ അച്ഛൻ പറയുന്നു, നീ കണ്ടോ അവനാണ് എല്ലാ തെറ്റും ചെയ്തത് എന്ന് പറയുന്നു. അപ്പോൾ രേവതി പറയുന്നു, അമ്മേ അന്ന് ഇവിടെ വീട്ടിൽ വന്നപ്പോൾ എ സി മേടിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞതില്ലേ അവരോട് എ സി വേണ്ട എന്ന്. അപ്പോ അച്ഛൻ പറഞ്ഞിട്ടും കേൾക്കാതെ എ സി ഇവിടെ കൊണ്ടുവന്നത് വർഷയുടെ അമ്മയല്ലേ, അപ്പൊ വർഷയുടെ അമ്മയല്ലേ തെറ്റ് ചെയ്തത് എന്ന് രേവതി പറയുന്നു. അങ്ങനെ അച്ഛൻ എന്തോ പറയാനായി തയ്യാറെടുക്കുമ്പോൾ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു.